Welcome to my channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ വെറും പതിനഞ്ച് മിനിറ്റിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഗോതമ്പ് murukku തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വറുത്ത അരിപ്പൊടി കൂടെ എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും കൂടെ നന്നായിട്ട് യോജിപ്പിക്കണം. ഇനി ഇതൊരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് ആവി കയറ്റിയെടുക്കണം. ഞാനിവിടെ അപ്പച്ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പച്ചെമ്പിൽ പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് പൊടി ഇതിൽ നിന്ന് മാറ്റണം. ഇനി നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ, ഇതിപ്പോൾ നല്ല കട്ട പോലെ ഇരിക്കും. അപ്പോൾ നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ചെടുക്കണം. കട്ടയുണ്ടെങ്കിൽ പൊടി അരിച്ചെടുക്കണം. ഇപ്പോൾ ഞാനിവിടെ ഒട്ടും തന്നെ കട്ടയില്ലാതെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അജ്വൈൻ, ഒരു നുള്ളു കായപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ബട്ടർ കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. ഇനി കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി സേവനാഴിയിൽ മുറുക്കിൻ്റെ മോൾഡ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഒരു വാഴയിലയിലോ ബട്ടർ പേപ്പറോ വെച്ചിട്ട് murukku ചുറ്റിയെടുക്കുക. ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടായ എണ്ണയിൽ മീഡിയം ഫ്ലെയിം വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു സൈഡ് കളറ് മാറി വരുമ്പോൾ തിരിച്ചിടണം. രണ്ട് സൈഡും മുരിഞ്ഞ് വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ വെറും പതിനഞ്ച് മിനിറ്റിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഗോതമ്പ് murukku ഉണ്ടാക്കിയെടുക്കുക.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.